ജ്വല്ലറിയിൽ മോതിരം വാങ്ങാനെത്തി സ്വർണ്ണ മാലയുമായി കടന്നുകളഞ്ഞ യുവതിയെ മാഹി പോലീസ് അറസ്റ്റ് ചെയ്തു. അഴിയൂർ ഹാജിയാർ പള്ളിക്ക് സമീപത്തെ മനാസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ധർമ്മടം നടുവിലത്തറ എൻ ആയിഷയാണ് മാഹി പോലീസിന്റെ പിടിയിലായത്. മാഹി ബസലിക്കയ്ക്ക് സമീപത്തെ ശ്രീലക്ഷ്മി ജ്വല്ലറിയിൽ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് മോഷണം നടന്നത്.
ഒരു പവൻ കറക്റ്റായിട്ടുള്ളേ.
ഇതൊരു പവൻ, ഇത് ഒരു പവന്റെ കുറവല്ലേ?
പാപ്പയുടെ ബേക്കറി ഉണ്ടോ?
അല്ല, ഒരു പവൻ ഉണ്ടല്ലേ?
എന്നാ ചെറിയ പാപ്പ.
ഒരു പവൻ ഒരു പവൻ ഒരു പവൻ ഇത് പണിക്കൂലി കുറവാണ്.
ലക്ഷ്മി മാല.
ആ.
ഇത് മാത്രം പോരാ, നല്ലോണം സാധനം കൂടി വേണം.
ഇതിപ്പം പറഞ്ഞാൽ എല്ലാത്തിനും പത്ത്, മറ്റേ പതിനഞ്ച് ശതമാനം, ഇത് ഒമ്പത് ശതമാനം പണിക്കൂലി കുറവ്. അപ്പൊ ഇന്ന് തന്നെ എൺപത്തിരണ്ടായില്ലേ?
ഒന്ന് കഴിഞ്ഞ
അതൊന്നും ആവൂല.
എൺപത്തൊന്ന് അറുന്നൂറ്.
അറുപത് കഴിഞ്ഞ്
അതൊന്നും ആവൂല, വലിയ പെണ്ണാണ്.
ഇന്നലത്തെ എൺപത്തൊന്ന്
ശരി.
എൺപത്തൊന്ന് അറുന്നൂറ്.
അപ്പുറം ഉണ്ടോ ചേച്ചി? അപ്പുറത്തെ ജ്വല്ലറിയിൽ ഇതുപോലെ അല്ല, അപ്പുറം വേറെ ഒന്നുമില്ല. ആ പറഞ്ഞ.
ആ, എൺപത്തൊന്ന് അറുന്നൂറ്.
ഉം.
ഗ്രാമിന്റെ
ആ.
യുവതി മാലയുമായി കടന്നുകളയുന്ന ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അഴിയൂരിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് യുവതിയെ പിടികൂടിയത്. കുഞ്ഞിപ്പള്ളിയിലെ ജ്വല്ലറിയിൽ വിറ്റ കളവു മുതൽ കണ്ടെടുത്തു. Mahe C I P A Anilkumar, S I Jayasankar, crime സ്ക്വാഡിലെ വളവിൽ Suresh, A S I C V Sreejesh എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മാഹി കോടതി പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.